അങ്ങനെ സ്റ്റാലിന്റെ റഷ്യയിലെ ബാങ്ക് കൊള്ളയും ആരാധനാലയങ്ങളുടെ കൊള്ളയുമായി കേരളത്തിൽ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
സ്വർണ്ണപ്പാളി മോഷണം പോയി എന്നൊരു വിഷയം അന്നും ഇന്നുമില്ല.
എവിടെയായിരുന്നു ഇത്രയും നേരം?
എന്താ ഞാൻ പറഞ്ഞത്?
ദേവസ്വത്തിന് സമർപ്പിക്കപ്പെട്ടത് ദേവസ്വത്തിന്റെ സ്വത്തല്ലേ
ആ സ്വർണം പൂശിയ എന്ന് ഞാൻ പറഞ്ഞോ?
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
തന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണം ക്ലാഡ് ചെയ്തിരിക്കുന്ന അവിടുത്തെ വസ്തു എങ്ങനെയാണ് ആ ഉത്തരവിൽ ചെമ്പായത്?
ഇവനെന്ത് വിവരക്കേടാ ചോദിക്കണേ?
വേണ്ട, മുണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം. സംഭവത്തിന്റെ തൂക്കം തിരിച്ചു വന്നപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിച്ചില്ല?
ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല. തമാശ പറയല്ല.
2025-ൽ വീണ്ടും വാറണ്ടിയുടെ പേരും പറഞ്ഞ് ഇയാളെ തന്നെ വിളിച്ചു വരുത്തിയത് എന്തുകൊണ്ടാണ്?
എന്താ ബാപ്പ കേക്കണേ?
ഞങ്ങളിപ്പോ രാഷ്ട്രീയമായിട്ട് അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടില്ല. അന്വേഷിക്കുന്ന ഹൈക്കോടതി കീഴിൽ പോലീസാണ്.
ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ. ഞാൻ വായിച്ച ഉത്തരവിൽ ചെമ്പാണ് കൊടുത്തുവിടുന്നതെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ്.
എവനില്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം.
ആ മനോരമ വളരെ വിഷമിച്ചുണ്ടാക്കിയ മാസപ്പടി എന്നുള്ള ആ കേസ് ഇന്ന് സുപ്രീം കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? പോറ്റി അന്ന് ദുരാരോപണം ഉന്നയിച്ചത് അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായ ശോഭ കെടുത്താനാണ്. ഒന്ന്, സ്വർണം മോഷണം പോയിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്.
ഈ അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്ന. ഇയ്യേ പെട്ടൊക്കെ എന്നെ എടുത്ത് അകത്തോണ്ടേക്ക്.
ഇനി അറിയാനുള്ളത് മോഷ്ടിച്ചത് എത്ര, കൊള്ള സംഘത്തിൽ ആരൊക്കെ, കൊള്ള സംഘ തലവനാര്? സ്വർണ്ണമോഷണത്തിന് പുറമെ സ്വർണം പൂശലിന്റെ പേരിൽ എത്ര കോടി പിരിച്ചെടുത്തു, ഇതിന്റെ വിഹിതം ആർക്കൊക്കെ കിട്ടി?
എടോ, പറഞ്ഞാലാരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ.
21 വർഷം വെട്ടിത്തിളങ്ങിയ സ്വർണ്ണപാളികൾ ഇളക്കിക്കൊണ്ടുപോകാനായി പ്രഭമങ്ങി എന്ന തിരക്കഥ ഉണ്ടാക്കിയത് ആരാണ്?
ഞാൻ എപ്പോഴും പറഞ്ഞു, ഗൂഢാലോചന തുടങ്ങുന്നത്
കുറെ നേരം ഞാൻ ക്ഷമിക്കണ്, മനുഷ്യൻ ക്ഷമിക്കണതില്ലേ?
2019 ഉത്തരവിൽ ഈ കൊടുത്തുവിട്ട പാളികൾ ചെമ്പ് പാളിയാണെന്ന് ഉത്തരവിൽ വന്നത് എങ്ങനെ?